ഹായ് ഫ്രണ്ട്സ്, ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഓരോ പോയിന്റും നോട്ട് ചെയ്ത് എഴുതി വയ്ക്കണം.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നത്തെയും പോലെ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് സൗജന്യ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സിന്റെ 9ാമത്തെ ക്ലാസ്സുമായിട്ടാണ്. ഇന്നത്തെ ക്ലാസ് വളരെ എളുപ്പമുള്ളൊരു ക്ലാസ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതിനൊക്കെ പറയുന്ന പേരെന്താണെന്ന് അറിയുമായിരിക്കാം, എന്നാൽ ഇത് അറിയില്ലാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇന്ന് ക്ലാസ് തരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഹെയർ സ്റ്റൈലിന് ഉപയോഗിക്കേണ്ട മെഷീൻസ് എന്താണെന്നും അതിനുപയോഗിക്കേണ്ട മറ്റ് പ്രൊഡക്ട്സ് എന്താണെന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. എന്നിരുന്നാലും ഈ രണ്ട് സെക്ഷനും, അതായത് മെഷീൻസ് ഇല്ല, മറ്റ് പ്രൊഡക്റ്റുകളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് കോമ്പ്. കോമ്പിന് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചീപ്പെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ചീർപ്പെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വാരി എന്നെല്ലാം പറയാറുണ്ട്, ചീർപ്പ് വാരി എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് കേരളത്തിന്റെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വരുന്ന ജില്ലകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങൾക്കും പല പേരുകളായിരിക്കും. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ പറയുന്ന പേരാണ് അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ ഉപയോഗിക്കുന്നതാണ് കറക്റ്റായ പേര്, അങ്ങനെയൊന്നും ആരും കരുതരുത്. ഓരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണല്ലോ സംസാരിക്കുക. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പം നമ്മൾ അതിനെ ആ രീതിയിൽ കാണുക. കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുമ്പോൾ പറയുന്നത് ഒന്നെങ്കിൽ ചീപ്പ് എന്നായിരിക്കാം, അല്ലെങ്കിൽ ഹെയർ കോമ്പ്. അങ്ങനെ പറയാനാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പം. ഞാൻ ചെറുപ്പം തൊട്ടേ കേട്ട് വന്നിരുന്നൊരു രീതി ചീർപ്പെന്നാണ്. എന്നിരുന്നാലും ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ചീപ്പെന്നാണ് പറയാറ്, ആരും ചീർപ്പെന്ന് പറയാറില്ല. ഓരോ കോമ്പിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളതും പറഞ്ഞു തരാം, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നും പറഞ്ഞു തരാം. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ നോർമലായിട്ട് കാണുന്ന, അതായത് സാധാരണക്കാരുടെ വീടുകളിൽ നോർമലായിട്ട് കാണുന്ന കോമ്പുകൾ എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, അതെങ്ങനെയുള്ളതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കോമ്പ് ഇങ്ങനെയാണ് ഉണ്ടാവുക. എല്ലാ സൈഡും ഒരുപോലെ ആയിരിക്കും ഉണ്ടാവുക, കയറി ഇറങ്ങിയൊന്നും ഉണ്ടാവില്ല. ഈ സെക്ഷനിൽ വലിയ ഭാഗമായിരിക്കും, ഇത് ചെറുതായിരിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കുക. പിന്നെ കാണുന്നത് ഇതുപോലെ ഒരു കോമ്പാണ്. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു ഉപയോഗിക്കുന്ന ഒരു കോമ്പാണ് നോർമൽ രീതിയിൽ. പിന്നെ വരുന്ന കോമ്പ് ഇതാണ്. ഞാൻ ഈ 3 കോമ്പ് യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ എല്ലാ വീടുകളിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു കോമ്പാണ്. ഇനി ബ്യൂട്ടീഷ്യൻ മേഖലയിൽ നമ്മളൊരു സർവീസ് ചെയ്യാൻ പോകുമ്പോൾ, നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമ്മുടെ സ്ഥാപനങ്ങളിൽ വേണ്ട കുറച്ച് കോമ്പുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റത്തെ കോമ്പ് എന്താന്ന് പറഞ്ഞുതരാം. ഇത് വലിയൊരു കോമ്പാണ്. ഈ കോമ്പിന്റെ പല്ലകല് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഈ സെക്ഷൻ വന്നിട്ട് ചെറുതും ഈ സെക്ഷൻ വന്നിട്ട് വലുതുമാണ്. നമ്മുടെ മുടിയിൽ ഉണ്ടാവുന്ന ടാങ്കിൾസ് മാറ്റാൻ വേണ്ടിയാണ് ഇത് നമ്മൾ ഈ കോമ്പ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഹെയർ ഒക്കെ ഉള്ളവരാണെങ്കിൽ ചെറിയ കോമ്പ് ഇട്ടിട്ട് നമുക്ക് കോമ്പ് ചെയ്യാൻ പറ്റില്ല, മുടി ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പാണ് ഈ കോമ്പ്.
ഒന്നുകൂടി എല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്, ഒരുപോലെയാണ്. ഇവിടെ ഈ വരുന്ന ഏരിയ അത്ര ഷാർപ്പല്ല, കുറച്ച് സ്മൂത്ത് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ഇരിക്കും. അടുത്ത കോമ്പ് അത് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച കോമ്പ് പോലത്തെ തന്നെ ഒരു കോമ്പാണ്, അത്രയും വലിപ്പമില്ല. ഇത് വന്നിട്ട് നമ്മൾ ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, മുടീൻ്റെ ടാങ്കിൾസ് മാറ്റുവാൻ വേണ്ടിയായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ വരും. ഇത് വന്നിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴേക്ക് അതിൽ ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇതിൻ്റെ എല്ലാ അളവും ഈക്വൽ ആണ്, ഒന്നും ഡിഫറെൻ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലൊരു കോമ്പ് വെച്ചിട്ട് ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെയും ഉപയോഗിക്കാവുന്നതാണ്. ഓരോ കോമ്പിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകളുണ്ട്. എന്നിരുന്നാലും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന പേരുകൾ, അതായത് നമ്മൾ എങ്ങനെയാണോ ഒരു സലൂണിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ പറയുന്ന പേരുകൾ എന്താണോ അതുപോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതി. കൂട്ടുകാരെ, അടുത്ത കോമ്പ് എന്താണെന്ന് പറഞ്ഞു തരാം. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഹെയർ കട്ടിങ് ചെയ്യുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ കോമ്പ്, ഇത് ഈ പാർട്ട് വരുന്നത് നമുക്ക് സെക്ഷൻ എടുക്കാൻ വേണ്ടിയാണ്. ഈ ഭാഗം കൊണ്ടൊന്നും നമ്മൾ സെക്ഷൻ എടുക്കാൻ പാടില്ല, ഈ പാർട്ട് വെച്ചിട്ട് വേണം സെക്ഷൻ എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ ഹെയർ, ഇപ്പം ജെൻസിൻ്റെ ആണെങ്കിലും ഹെയർ കട്ടിങ് ചെയ്യുമ്പം ഈ ചെറുതും വലുതുമായിട്ട് വരുന്ന ഏരിയ ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ലേഡീസിൻ്റെ ഹെയർ കട്ടിങ് ചെയ്യുമ്പോഴും ഉപയോഗിക്കുന്നതാണ് ഈ കോമ്പ്. മെയിനായിട്ട് ഈ വരുന്ന പാർട്ട് ഇത് സെക്ഷൻ എടുക്കാൻ വേണ്ടിയാണ്. അടുത്ത കോമ്പിൻ്റെ ഉപയോഗം പറഞ്ഞുതരാം. ഈ സെക്ഷനും ഇതുപോലെ നമ്മൾ ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. പിന്നെ ഇത് നമുക്ക് നോർമലായിട്ട് കോമ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ പാർട്ട് വന്നിട്ട് നമ്മൾ ഈ പോർഷനിലൊക്കെ നമ്മൾ കാണാറില്ലേ അഡ്വാൻസ് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിനു വേണ്ടിയാണ് ഇതെടുക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഒരു കസ്റ്റമർ വന്നു എന്ന് വിചാരിക്കുക. അന്നേരം എന്താ പറയുക, ഹെയർ ഒന്ന് കോമ്പ് ചെയ്യണം. നിങ്ങളുടെ കോമ്പൊന്നും കാണുന്നില്ല, അല്ല അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുവാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കോമ്പ് എടുക്കേണ്ടി വന്നു. അന്നേരം നിങ്ങൾ ഇത് കോമ്പ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ വലിച്ച് ചീകുമ്പോൾ ഈ സെക്ഷനിൽ നിന്ന് ഹെയർ ഈ സെക്ഷനിലേക്ക് കയറി തിരിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം കോമ്പ് ചെയ്യാൻ. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വെച്ചിട്ട് രണ്ട് സൈഡും കോമ്പ് ചെയ്തെടുക്കാവൂ. അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രം ഈ സെക്ഷൻ നിങ്ങൾ യൂസ് ചെയ്യുക. നോർമലി കോമ്പ് ചെയ്യുന്ന രീതി അങ്ങ് ഒഴിവാക്കിയേക്കുക. കൂട്ടുകാരെ, നിങ്ങൾ അടുത്ത കോമ്പ് ഞാൻ കാണിച്ചു തരാം. ഈ കോമ്പ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചുമ്മാ തമാശ കളിക്കാനുള്ളതല്ല. വളരെയധികം നിങ്ങൾ ശ്രദ്ധിച്ച് എപ്പോഴും ഉപയോഗിക്കാവൂ, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഈ മൂന്ന് കോമ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ മൂന്ന് കോമ്പിൻ്റെ മുകൾ ഭാഗത്തോട്ട് വരുന്നത് എല്ലാം ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇത് അത്ര ഷാർപ്പല്ല, ഇത് ഒട്ടും ഷാർപ്പല്ല, ഇതും അതുപോലെയൊക്കെ തന്നെയാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ സെക്ഷനാണ്. ഇങ്ങനെ ഈ മൂന്ന് രീതിയിൽ വരുന്നത് ഈ കോമ്പിൻ്റെ താഴ്ഭാഗമാണ്. ഇത് ഞാൻ തിരിച്ചു പിടിച്ച് കാണിച്ചു തരുന്നതാണ്. ഇത് ശ്രദ്ധിക്കുക.
നോക്കുക നിങ്ങൾ നന്നായിട്ട്. ഈ മൂന്ന് കോമ്പിന് പറയുന്ന പേരാണ് ടെയിൽ കോമ്പ്. ടെയിൽ കോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്യൂട്ടീഷ്യൻ മേഖലയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും ഹെയർ കട്ടിങ് ചെയ്യുമ്പോഴും ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കോമ്പാണ് ഈ ടെയിൽ കോമ്പ്. ടെയിൽ കോമ്പ് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ടെയിൽ കോമ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണ ഗതിയിൽ നമ്മൾ സെക്ഷൻ എടുക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും മറ്റു ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുമ്പോഴും ഈ കോമ്പ് യൂസ് ചെയ്യാറുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്, പുതിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അല്ലെ പ്രാക്ടീസ് ചെയ്യുന്ന പിള്ളേരുണ്ടാവില്ലേ, അവരൊക്കെ എന്താ പറയുക, ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പോർഷനിലേക്കൊക്കെ ഈ കോമ്പ് കൊണ്ട് വരുവാണ് സ്റ്റൈൽ ചെയ്യാൻ. നിങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഹെയർ സ്റ്റൈലാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഹെയർ സ്റ്റൈലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഒരുപക്ഷെ കസ്റ്റമറുടെ ഫേസ് ഒന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാനുണ്ടാവില്ല. നിങ്ങൾ പെട്ടെന്ന് സെക്ഷൻ എടുക്കുന്ന സമയത്ത് അവരുടെ കണ്ണിലോ മൂക്കിലോ എവിടെയെങ്കിലും കുത്തിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തോ ചെയ്യും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം ഈ കോമ്പ് വെച്ചിട്ട് നിങ്ങൾ സെക്ഷൻ എടുക്കുവാനും മറ്റു കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. അഥവാ ഈ കോമ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി ഈ കോമ്പ് നിങ്ങൾ മാറ്റി വെക്കുക. ഇപ്പൊ പണ്ടൊക്കെയാണ് ഈ കോമ്പ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ആരും അധികം ഈ കോമ്പ് എടുക്കാറില്ല. നല്ല പ്രാക്ടീസ് ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. ഞാനാണേലും എനിക്ക് ചില സമയങ്ങളിൽ പേടിയാകാറുണ്ട്. ചില സമയത്ത് ഇത് ഉപയോഗിക്കും, ചില സമയത്ത് ഉപയോഗിക്കത്തില്ല. എന്നിരുന്നാലും എനിക്കിതുവരെ അങ്ങനെ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. ദൈവം അനുഗ്രഹിച്ച് വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുക. പിന്നെ മനുഷ്യനല്ലേ, നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറ്റിയാലോ എന്ന് കരുതിയിട്ട് ഞാനിത് ഫ്രണ്ട് പോർഷനിലേക്ക് കൊണ്ടുപോകാറില്ല. മാക്സിമം ബാക്ക് സൈഡിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അവർ ചോദിക്കുന്നത് അതൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള റിസ്കുകളൊന്നും എടുക്കാറില്ല. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് ഞാൻ വളരെ സ്നേഹത്തോട് പറയുകയാണ്, നിങ്ങൾ ഈ കോമ്പ് മാക്സിമം എടുക്കാതിരിക്കുക കേട്ടോ. മറ്റ് ടെയിൽ കോമ്പുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ആ കോമ്പ് വെച്ചിട്ടാണേലും നിങ്ങൾ സ്റ്റൈൽ ചെയ്യുക. അടുത്ത കോമ്പ് അതും ടെയിൽ കോമ്പിൻ്റെ തന്നെയാണ്. പക്ഷെ അത് യൂസ് ചെയ്യുന്നത് നമ്മൾ ഈ ബാക്ക് കോമ്പിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അതിൻ്റെ മെഷർമെൻ്റ് ആണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ വരുന്ന കോമ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇതുപോലെ വരുന്ന കോമ്പ് വെച്ചിട്ടാണ് ബാക്ക് കോമ്പിങ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കിത് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല. ഈ കമ്പി വരാതെയും നോർമൽ രീതിയിലും ഇപ്പം ഈ കോമ്പ് വരാറുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ നോക്കി വാങ്ങുക. അടുത്ത കോമ്പ് അത് ടെയിൽ കോമ്പ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഈ കോമ്പിന് വളരെ ഉപകാരമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇരിക്കും. ഇത് പല കളറിൽ കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ള കോമ്പാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങളായി മേടിച്ചിട്ട് ഏത് കമ്പനീൻ്റെ ആണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇതിനകത്തെ പേരൊക്കെ മാഞ്ഞു പോയി. ഈ കോമ്പിന് നല്ലൊരു എമൗണ്ട് ഉള്ളതായതുകൊണ്ടും ഇത് വളരെ ക്വാളിറ്റി ഉള്ളതായതുകൊണ്ടും ഞാനിത് മാറ്റാതെ തന്നെ വെച്ചേക്കുകയാണ്. അടുത്ത കോമ്പും ടെയിൽ കോമ്പ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സലൂണിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെയുള്ള ചേട്ടന്മാരാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ ടൂൾസും എടുത്തു തരുന്നത്. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഇതുപോലൊരു ടെയിൽ കോമ്പാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് ഈ ചൂട് തട്ടുന്നതിനനുസരിച്ച് ഈ കോമ്പ് അങ്ങ് വളയാൻ തുടങ്ങി. കോമ്പ് വളഞ്ഞ് ഇതങ്ങ് പൊട്ടിപ്പോയി. എനിക്കങ്ങ് പെട്ടെന്ന് പേടിയായി, എന്താണെന്ന് അറിയത്തില്ല. പിന്നെയാണ് വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഇതുപോലത്തെ തന്നെ ഒരു കോമ്പ് എടുത്തിട്ട് വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഞാൻ വെച്ചാൽ ആ കോമ്പ് പഴയതെങ്ങാനും ആയതുകൊണ്ട് പോയതായിരിക്കുമെന്ന്. അല്ല, ഇതിൽ ചൂട് തട്ടുമ്പോഴാണ് ആ കോമ്പ് പൊട്ടിപ്പോയത്. പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അന്നേരം ഞാൻ ഇങ്ങനെ പ്രൊഡക്റ്റൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിൽ പോയപ്പോൾ അവിടെ അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും കോമ്പ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ കോമ്പ് പരിചയപ്പെടുത്തി തന്നത്. ഇത് അന്ന് ഞാൻ വാങ്ങിയ കോമ്പിൻ്റെ കളറ് നീലയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു ഇത് കാണാൻ. ഇപ്പൊ പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആ കോമ്പില്ല. പെട്ടെന്ന് നോക്കിയപ്പോഴും ഞാനത് കണ്ടില്ല. അതുകൊണ്ടാണ് ഈ കളറിലുള്ള കോമ്പെടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇത് എത്ര ചൂട് വന്നു കഴിഞ്ഞാലും ഈ കോമ്പ് വളയത്തില്ല, അതുപോലെ തന്നെ ഇത് മുറിഞ്ഞു പോകത്തുമില്ല. അതുകൊണ്ട് ഇപ്പം എന്നെ പോലെ തന്നെ ആർക്കെങ്കിലും അത് അറിവില്ലാതിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ ഇതൊക്കെ നോക്കുക, വളരെയധികം ശ്രദ്ധിക്കണം. ഇതൊന്നും നമുക്ക് ഒരു സലൂണിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ആരും പറഞ്ഞു തരത്തില്ല. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു തന്നേച്ച് വിടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം വർക്ക് ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അടുത്തൊരു കോമ്പ്, ഇത് വന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബാക്ക് കോമ്പിങ് ചെയ്യുവാൻ വേണ്ടിയാണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഈ കോമ്പ്. ഇത് വെച്ചിട്ട് നമുക്ക് ബാക്ക് കോമ്പിങ് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു കോമ്പ് കാണിച്ചു തന്നിരുന്നു. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഒരു കോമ്പ് കാണിച്ചു തന്നിരുന്നു, ടെയിൽ കോമ്പ് പോലെ ഇരിക്കുന്ന ഒരു കോമ്പ്. അതിൻ്റെ ലൈൻ വന്നിട്ട് കയറി ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അത് വെച്ചും ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ ഈ കോമ്പ് വെച്ചും ചെയ്യാവുന്നതാണ്. ഈ രണ്ട് കോമ്പുമാണ് നമുക്ക് ബാക്ക് കോമ്പിങ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ കോമ്പ് ഇത് വന്നിട്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ലൈൻ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം. ലൈൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനെ കറക്ഷൻ ചെയ്യുവാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നോർമൽ ബേസിൽ കോമ്പ് ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ വലിയ എമൗണ്ടിലുള്ള കോമ്പൊന്നുമല്ല, ഇതൊക്കെ നോർമലായിട്ടുള്ള എമൗണ്ടിൽ വരുന്ന ഒരു കോമ്പാണ്. അടുത്ത കോമ്പ് നമുക്ക് ഹെയർ ബ്രഷ് എന്ന് പറയാം, അല്ലെങ്കിൽ കോമ്പ് എന്ന് തന്നെ പറയാം. നമുക്ക് എന്താണോ പെട്ടെന്ന് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നത് അതുപോലെ പറയാം. ഇതിന് പൊതുവെ പറയുന്നത് റോൾ കോമ്പ് എന്നാണ്. ഇത് വന്നിട്ട് നമ്മൾ നോർമലായിട്ട് ഹെയർ കട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഈ കോമ്പ് വന്നിട്ട് നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമുക്കിപ്പോൾ ഒരു ദിവസത്തെ ടെമ്പററി ആയിട്ടുള്ള എന്തെങ്കിലും നല്ലൊരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യണം, ഇപ്പം മുടി നല്ല കേൾസ് ആയിട്ട് കിടക്കണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോമ്പാണിത്.
ഞാൻ ഈ കോമ്പ് എടുത്തിട്ട് കുറേ വർഷങ്ങളായി. അന്ന് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ എമൗണ്ട് 900 രൂപയാണ്. ഈ കോമ്പിന് വന്നിട്ട് 400 രൂപയാണ് വരുന്നത്. ഇപ്പോഴിതിൻ്റെയൊക്കെ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കൂട്ടുകാരെ, ഞാൻ ഫസ്റ്റ് കാണിച്ചൊരു കോമ്പിന് ഒരു ഉപയോഗം കൂടിയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ബ്രൈഡൽ വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഹെയറിന് എന്തായാലും സ്റ്റൈൽ ചെയ്യുമ്പോൾ നന്നായിട്ട് പഫ് ചെയ്യാറുണ്ട്. അതായത് ബാക്ക് കോമ്പിങ് നന്നായിട്ട് ചെയ്യാറുണ്ട്. ബാക്ക് കോമ്പിങ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ടാങ്കിൾസ് പോലെയൊക്കെയാണ് വരുന്നത്. അതിനെ വന്നിട്ട് റിമൂവ് ചെയ്യണമെങ്കിൽ ഈ കോമ്പ് നല്ലതാണ്. കസ്റ്റമറോട് പറയുക, നോർമൽ രീതിയിൽ നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി പറയാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ തല കുനിച്ച് പിടിച്ചിട്ട് കോമ്പ് ചെയ്യുക. നന്നായിട്ട് കോമ്പ് ചെയ്യണം. നമ്മൾ നോർമലായിട്ട് തല കുനിച്ച് പിടിച്ച് കോമ്പ് ചെയ്യാറില്ലേ, അതുപോലെ കോമ്പ് ചെയ്യുക. അതുപോലെ കോമ്പ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ബാക്ക് കോമ്പിങ് ഒക്കെ റിമൂവ് ആയി പോവും. അങ്ങനെ റിമൂവ് ആയതിന് ശേഷം വേണം ഷാമ്പു ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യാൻ. അത് കസ്റ്റമറോട് നിർബന്ധമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാൻ ചില കസ്റ്റമർക്ക് കോമ്പില്ല എന്ന് പറയുമ്പോൾ ഞാൻ കോമ്പ് കൊടുത്തു വിടാറുണ്ട്. ഹെയർ സ്റ്റൈൽ ചെയ്യുവാനായിട്ട് ഇനിയും വേറെ ഒരുപാട് കോമ്പുകളുണ്ട്. ഇപ്പം ബേസിക് ആയിട്ട് നമുക്ക് വേണ്ട കോമ്പുകൾ ഇതൊക്കെ തന്നെയാണ്. ഇനിയും ഹെയർ സ്റ്റൈൽ ചെയ്യുവാനായിട്ട് വേറെ ഒരുപാട് ടൂൾസ് ഉണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ വരും ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് കോമ്പിനെ കുറിച്ച് മാത്രമുള്ള ഒരു സെക്ഷനാണ്. ബേസിക് ആയിട്ടുള്ള എല്ലാ കോമ്പുകളും ഞാൻ ഇതിനകത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കി പഠിക്കുവാൻ വേണ്ടി നോക്കുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇതുവരെ നിങ്ങൾ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, ഇനിയും മുൻപോട്ട് സപ്പോർട്ട് ചെയ്യുക.